നിങ്ങൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ ഗൂഗിൾ ക്രോമിൽ ഒരിക്കലും ഓൺ ചെയ്യാൻ പാടില്ലാത്ത മൂന്ന് സെറ്റിങ്സിനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഈ സെറ്റിങ്സ് നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഓൺ ആയിരിക്കും, നിങ്ങളത് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം ബ്രൗസർ വഴി ബ്രൗസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഗൂഗിൾ അനലൈസ് ചെയ്യുകയും അത് സംബന്ധിച്ച പരസ്യങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ക്രോമിൽ ഇങ്ങനെ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഓഫ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അതിന്റെ മുകളിലായിട്ട് മൂന്ന് ഡോട്ട് കാണാൻ കഴിയും, കണ്ടോ? ഈ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അതിന്റെ താഴെയായിട്ട് ഇവിടെ ഒരു സെറ്റിങ്സ് കാണാൻ കഴിയും. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ നമ്മൾ താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, കണ്ടോ? ഇവിടെ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ആഡ് പ്രൈവസി അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാൻ കഴിയും. ആദ്യമായിട്ട് ഏറ്റവും മേളിൽ ആഡ് ടോപ്പിക്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഓൺ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ജസ്റ്റ് മേളിൽ നിന്ന് ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് സ്പേസ് അടിക്കുക. അതിന്റെ തൊട്ട് താഴെയായിട്ട് സൈറ്റ് സജസ്റ്റഡ് ആഡ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഓരോ സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓരോ പരസ്യങ്ങൾ വരുന്നതായിരിക്കും. അതിനുശേഷം അതിന്റെ തൊട്ട് താഴെ ആഡ് മെഷർമെൻറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് സെറ്റിങ്സുകൾ ഓഫ് ചെയ്തിട്ടേ നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഗൂഗിൾ മനസ്സിലാക്കിയിട്ട് ആ രീതിയിലുള്ള പരസ്യങ്ങൾ മൊത്തം നിങ്ങളുടെ ഫോണിൽ സെർച്ച് ചെയ്യുമ്പോൾ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒരു കാര്യങ്ങളും നല്ല രീതിയിൽ സെർച്ച് ചെയ്യാൻ പറ്റില്ല. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമേ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.